ഇന്ത്യയിലെ പുട്ടപർത്തിയിലുള്ള സത്യസായി ബാബയുടെ ആശ്രമത്തിൽ നിന്നുള്ളൊരു പഴയ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കാവി വസ്ത്രം ധരിച്ച സായിബാബയുടെ കാൽക്കൽ തറയിലിരിക്കുന്ന ഈ വിദേശി മറ്റാരുമല്ല, വെനസ്വേലയുടെ മുൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോ ആണ്. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ സിലിയ ഫ്ലോറസുമുണ്ട്. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ നാടകത്തിനു പിന്നാലെയാണ് ഈ ചിത്രം വീണ്ടും ചർച്ചയാവുന്നത്. എന്താണ് വെനസ്വേലയിൽ സംഭവിച്ചത്? മദുറോയ്ക്ക് ഇന്ത്യയുമായുള്ള ആത്മീയ ബന്ധമെന്തായിരുന്നു? നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെയും ഭാര്യയെയും അവരുടെ കൊട്ടാരത്തിലെ കിടപ്പുമുറിയിൽ നിന്ന് അമേരിക്കൻ സേന അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് പ്രകാരം നടന്ന അതീവ രഹസ്യമായ നീക്കമായിരുന്നു ഇത്. മയക്കുമരുന്ന് കടത്ത്, ആയുധക്കടത്ത്, അഴിമതി തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് അമേരിക്ക ഇവർക്കുമേൽ ചുമത്തിയിരിക്കുന്നത്. വെനസ്വേലയുടെ അധികാരിയായിരുന്ന മദുറോ ഇപ്പോൾ ന്യൂയോർക്കിലെ അതീവ സുരക്ഷയുള്ള ജയിലിലാണ്. എന്നാൽ ഈ അറസ്റ്റിനിടയിലും കൗതുകകരമായ ഒരു കാര്യം മദുറോയുടെ ഇന്ത്യൻ ബന്ധമാണ്. ക്രൂരനായ ഭരണാധികാരി എന്ന് പാശ്ചാത്യ ലോകം വിളിക്കുമ്പോഴും മദുറോ സത്യസായിബാബയുടെ കടുത്ത ഭക്തനായിരുന്നു എന്നതാണ് സത്യം. രണ്ടായിരത്തി അഞ്ചിൽ പ്രസിഡന്റാകുന്നതിന് വർഷങ്ങൾക്കു മുൻപ് മദുറോയും ഭാര്യയും പുട്ടപർത്തിയിലെത്തി സായിബാബയെ നേരിൽ കണ്ടിരുന്നു. അന്ന് അദ്ദേഹം വെനസ്വേലയുടെ വിദേശകാര്യമന്ത്രിയായിരുന്നു. ഔദ്യോഗിക സന്ദർശനമായിരുന്നില്ല അത്, തികച്ചും വ്യക്തിപരമായ ഒരു തീർത്ഥാടനമായിരുന്നു. മദുറോയുടെ ഭാര്യ സിലിയയാണ് അദ്ദേഹത്തെ സായിബാബയുടെ ഭക്തനാക്കി മാറ്റിയത്. വെനസ്വേലയിലെ അയൺ ലേഡി എന്നറിയപ്പെടുന്ന സിലിയ മദുറോയേക്കാൾ വലിയ സായി ഭക്തയായിരുന്നു. അധികാരത്തിലെത്തിയ ശേഷവും മദുറോ ഈ ഭക്തി കൈവിട്ടില്ല. പ്രസിഡന്റിന്റെ ഔദ്യോഗിക ഓഫീസിൽ വിപ്ലവ നായകന്മാരുടെ ചിത്രങ്ങൾക്കൊപ്പം സായിബാബയുടെ ഒരു വലിയ ഛായാചിത്രവും അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. വെനസ്വേലയിൽ വിദേശ എൻ ജി ഒകൾക്ക് കർശന നിയന്ത്രണമുണ്ടായിരുന്നപ്പോഴും സായിബാബയുടെ സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കും അവിടെ പ്രവർത്തിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സായിബാബ സമാധിയായപ്പോൾ പോലും വെനസ്വേലയിൽ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കാൻ മദുറോ മടികാട്ടിയില്ല. പക്ഷേ ഇവിടെയാണ് വലിയൊരു വൈരുദ്ധ്യം. സത്യം, അഹിംസ, സമാധാനം എന്നിവ പ്രചരിപ്പിച്ച ഒരു ഗുരുവിന്റെ ഭക്തൻ സ്വന്തം നാട്ടിൽ മയക്കുമരുന്ന് കടത്താനും അക്രമം അഴിച്ചുവിടാനും കൂട്ടുനിന്നു എന്നതാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നത്. ആത്മീയതയെ മദുറോ വെറുമൊരു മുഖംമൂടിയായി ഉപയോഗിക്കുകയായിരുന്നു എന്ന് വിമർശകർ ചോദിക്കുന്നു. അധികാരത്തിന്റെ ഉന്നതിയിൽ നിന്ന് ഒരു രാജ്യത്തിന്റെ തലവനായിരിക്കുമ്പോഴാണ് കൈവിലങ്ങണിയിക്കപ്പെട്ട് മദുറോ അമേരിക്കൻ ജയിലിലായിരിക്കുന്നത്. പുട്ടപർത്തിയിലെ ആശ്രമത്തിലിരുന്ന ആ പഴയ സമാധാനകാംക്ഷിയായ മദുറോയിൽ നിന്ന് ലോകം കുറ്റപ്പെടുത്തുന്ന നാർക്കോ ടെററിസ്റ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റം ചരിത്രത്തിൽ തന്നെ വലിയൊരു ദുരന്തമാണ്. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും കാണാം.